എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കയ്പമംഗലം വഞ്ചിപ്പുരയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കടന്നൽ കുത്തേറ്റു. വഞ്ചിപ്പുര കണക്കാട്ടുശ്ശേരി 50 വയസ്സുള്ള ലതാ ശാന്തൻ, കുന്നുങ്ങൽ 40 വയസ്സുള്ള അജിത സുരേഷ് എന്നിവർക്കാണ് കടന്നൽ കുത്തേറ്റത്. കയ്പമംഗലം 15-ാം വാർഡ് വഞ്ചിപ്പുര ബീച്ചിൽ 25ഓളം തൊഴിലാളികൾ ചേർന്ന് പറമ്പ് വൃത്തിയാക്കുന്നതിനിടെയാണ് കടന്നൽ കുത്തേറ്റത്. ലതാ ശാന്തനും അജിതയ്ക്കും മുഖത്തും തലയ്ക്കും കടന്നലിന്റെ കുത്തേറ്റിട്ടുണ്ട്. ഇവരെ ആദ്യം കയ്പമംഗലം കുടുംബാരോഗ്യ കേന്ദ്രത്തിലും തുടർന്ന് കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
തൊഴിലുറപ്പേര് പണിയെടുക്കാൻ വന്നപ്പോൾ 15-ാം വാർഡിലാണ്.
കയ്പമംഗലം.
15-ാം വാർഡിൽ പണിക്ക് വന്ന് ഈ പുല്ലൊക്കെ വെട്ടിക്കൊണ്ടിരിക്കല്ലേ, കടന്നലിന്റെ ആക്രമണം ഉണ്ടായി. ഞങ്ങളെല്ലാവരും ഓടി, രണ്ടുപേരെ ഓടിച്ചിട്ട് കുത്തി. തലയ്ക്കും മുഖത്തൊക്കെ കുത്തുകൊണ്ട് മുഖം വീർത്ത് അവരെ അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഒരാൾക്ക് ബുദ്ധിമുട്ട് കൂടുതലാണ്. അപ്പം ട്രിപ്പൊക്കെ ഇട്ട് ലതാശാന്തൻ. അജിതയ്ക്ക് തലയിലാണ് കുത്തുകൊണ്ടിട്ടുള്ളത്. അങ്ങനെ അവരവിടെ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്ത് അവിടെ നിന്ന് ഇപ്പോൾ കൊടുങ്ങല്ലൂർക്ക് കൊണ്ടുപോയിരിക്കുകയാണ്.
കൊണ്ടുപോയി.
കൊടുങ്ങല്ലൂർ ഡോക്ടറെ കാണിച്ചിട്ട് വീട്ടിൽ കൊണ്ടുപോയാൽ മതി എന്ന് പറഞ്ഞു. ഇത്തിരി ബുദ്ധിമുട്ടാണ് ലതാശാന്തിന്. ഈ ശരീരമൊക്കെ ഒരു തളർച്ച പോലെയൊക്കെ പറഞ്ഞു. ഇപ്പോൾ കൊടുങ്ങല്ലൂർ കൊണ്ടുപോയിരിക്കുകയാണ്.